മഴക്കാലം വരുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു പ്രത്യേക സന്തോഷമാണ്. തണുപ്പും പച്ചപ്പും ഒക്കെയായി നല്ലൊരു കാലാവസ്ഥ. പക്ഷേ ഈ മഴക്കാലം ചില അതിഥികളെയും കൊണ്ടുവരും, രോഗങ്ങൾ. പ്രത്യേകിച്ച് ഈയിടെ കേരളത്തിൽ ഹെപ്പറ്റൈറ്റിസ് എയും ഡെങ്കിപ്പനിയും പോലുള്ള രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. ഹെപ്പറ്റൈറ്റിസ് എ, ഡെങ്കിപ്പനി എന്നിവയിൽ നിന്ന് എങ്ങനെ സുരക്ഷിതരാകാമെന്നും ആരോഗ്യ സംരക്ഷണത്തിനുള്ള അഞ്ച് പ്രധാന ശുചിത്വ ശീലങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമാക്കുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ മറക്കരുത്. കരളിനെ ബാധിക്കുന്ന ഒരു വൈറൽ രോഗമാണ് ഹെപ്പറ്റൈറ്റിസ് എ. മലിനമായ വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയുമാണ് ഇത് പ്രധാനമായും പകരുന്നത്. പനി, ഛർദി, ക്ഷീണം, കണ്ണിനും മൂത്രത്തിനും മഞ്ഞ നിറം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഇനി ഈഡിസ് കൊതുക് പരത്തുന്ന ഒരു വൈറൽ രോഗമാണ് ഡെങ്കിപ്പനി. കടുത്ത പനി, ശരീരവേദന, തലവേദന, സന്ധിവേദന, ഛർദി, ദേഹത്ത് ചുവന്ന പാടുകൾ എന്നിവയൊക്കെയാണ് ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങൾ. ഇനി ഈ രോഗങ്ങളെ പ്രതിരോധിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട അഞ്ച് പ്രധാന ശുചിത്വശീലങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം. ഒന്ന്, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഹെപ്പറ്റൈറ്റിസ് എ പോലുള്ള രോഗങ്ങൾ വെള്ളത്തിലൂടെയാണ് പകരുന്നത്. അതുകൊണ്ട് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ശ്രമിക്കുക. പുറത്തു പോകുമ്പോൾ കയ്യിൽ വെള്ളം കരുതുന്നത് വളരെ നല്ലതാണ്. കുടിവെള്ള സ്രോതസ്സുകൾ ക്ലോറിനേറ്റ് ചെയ്യാനും ശ്രദ്ധിക്കണം. രണ്ട്, ശുചിത്വമുള്ള ഭക്ഷണം കഴിക്കുക. പുറത്തു നിന്നുള്ള, അതായത് ഹോട്ടലുകളിൽ നിന്നും മറ്റും ഭക്ഷണം കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് തുറന്നു വെച്ച ഭക്ഷണങ്ങൾ കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. വീട്ടിൽ ഫ്രഷായി പാകം ചെയ്ത ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. പഴങ്ങളും പച്ചക്കറികളും നന്നായി കഴുകിയ ശേഷം മാത്രം ഉപയോഗിക്കുക. മൂന്ന്, വ്യക്തി ശുചിത്വം പാലിക്കുക. സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായി കൈ കഴുകുന്നത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷവും ടോയ്ലറ്റിൽ പോയതിനു ശേഷവും കൈകൾ വൃത്തിയാക്കാൻ മറക്കരുത്. നാല്, കൊതുക് കടിയേൽക്കാതെ ശ്രദ്ധിക്കുക. ഡെങ്കിപ്പനി പരത്തുന്നത് കൊതുകുകളാണ്. അതുകൊണ്ട് കൊതുകുകടി ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീടിനു ചുറ്റും വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണം. കാരണം കൊതുകുകൾ മുട്ടയിടുന്നത് ഇവിടെയാണ്. ജനലുകളിൽ വലയിടുക, കൊതുക് തിരികൾ ഉപയോഗിക്കുക, പുറത്തിറങ്ങുമ്പോൾ ശരീരം മൂടുന്ന വസ്ത്രങ്ങൾ ധരിക്കുക. അഞ്ച്, രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഡോക്ടറെ സമീപിക്കുക. പനി, ഛർദി, ശരീരവേദന, മഞ്ഞപ്പിത്തം പോലുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ ഒരു ഡോക്ടറെ സമീപിക്കാൻ മടിക്കരുത്. സ്വയം ചികിത്സ ഒഴിവാക്കാൻ പ്രത്യേകം ഓർക്കണം. നേരത്തെയുള്ള രോഗനിർണയവും ചികിത്സയും രോഗം ഗുരുതരമാവാതിരിക്കാൻ സഹായിക്കും. ഹെപ്പറ്റൈറ്റിസ് എക്ക് വാക്സിൻ ലഭ്യമാണ്. ഇത് ആജീവനാന്ത പ്രതിരോധ ശേഷി നൽകും. ആവശ്യമുള്ളവർക്ക് ഡോക്ടറുമായി ആലോചിച്ച് വാക്സിൻ എടുക്കാവുന്നതാണ്. ഓർക്കുക, മഴക്കാലം ആസ്വദിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യകാര്യത്തിൽ ഒട്ടും അശ്രദ്ധ കാണിക്കരുത്. ഈ ലളിതമായ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മഴക്കാല രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാം.
Health and wellness വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam website സന്ദർശിക്കാം.